അപ്പോ ഇത്തന്റെ റിപ്ലൈ കേട്ടത് പതിനായിരം റുപ്യ വേണം ഇത്തനെ കാണാനെന്നാണ്. എല്ലാരും വൈറലായി ഇങ്ങനെ ആവോ അതും എനിക്കറിയില്ലട്ടാ. കാരണം എല്ലാരും ഇങ്ങനെ തന്നെയാണോ ആവോ? വൈറല വൈറലാവുമ്പോ ഓരോരുത്തർക്കും മാറ്റങ്ങളെ. കാരണം നമ്മളിപ്പോ എത്ര നമുക്ക് ഒരാളെ കാണാൻ പോകാൻ നമുക്ക് ഒരുപാട് സന്തോഷാണ്.
അതാണ് പറഞ്ഞത്, കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറുമെന്ന്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും പ്രയാസപ്പെട്ടിരുന്ന ഒരു കുടുംബമായിരുന്നു. അവരുടെ ചാനലിൽ അവരിട്ട രണ്ട് വീഡിയോ വൈറലായതോടുകൂടി അവരുടെ നില തന്നെ മാറി. ഇപ്പോൾ അവരെ ഒന്ന് കാണണമെങ്കിൽ പതിനായിരം രൂപ കൊടുക്കണം എന്നാണ് പുതിയ കണ്ടീഷൻ.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ മക്കളെ? നമ്മൾ ലെമൺ ജ്യൂസ് ഉണ്ടാക്കാൻ പോവട്ടോ. അതിലെന്താ നമുക്ക് കത്തി ഞാൻ കൊടുത്തിട്ടില്ല. കത്രിക ഇവിടെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കത്രിക ഉണ്ടായിരുന്നു.
ആ കഞ്ചിരിക്കിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ.
ആ ഉണ്ടരുത്. വല്യമ്മയാണ് അതിന് ഇടക്ക് ഇടക്ക് കൊള്ളുന്നു കേട്ടാ. അല്ലേ? അപ്പൊ നമ്മൾ ഇത് കയനില്ലേ, കയനിയുമ്പോ ഇങ്ങനെ ഓട്ട തുളക്കുന്നുണ്ട്. കയനി ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പൊ മുറിക്കാണ്ട് ഒരു കയ്യില് ഫോണ്, വല്യമ്മയാണ് ക്യാമറമാൻ. ഇങ്ങോട്ട് പിടിക്ക് ക്യാമറമാനെ. അപ്പൊ നമ്മളെ ഈ ലെമണ് ഉം അടിപൊളിയാണ്. ഛെ, മക്കളെ ലെമൺ പൊട്ടാൻ ഒന്നും ലൂസാക്കണ്ടേ നമ്മളങ്ങട്ടെ. ഇതാ ഈ വള്ളിയൊക്കെ പാടെ മേൽക്ക് പറ്റി. ഇതാ ആദ്യം ഷുഗർ ആഡ് ചെയ്തിരിക്കും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മള് നാച്ചുറലായിട്ടുള്ള വെള്ളം ഇതാണ് കേട്ടോ. അതിന്റെ ആ കയനിയുടെ അതൊക്കെ ചാടിക്കണം കേട്ടോ. ഒന്ന് അരിക്കണമെങ്കിലും അത് മതി. വല്യമ്മയാണെങ്കിലോ ക്യാമറമാനെ പൊടിച്ചടേ അത് അരിക്കാൻ വരുന്നില്ല. അപ്പൊ ഞാൻ എന്താ ചെയ്യാ, കരടൊക്കെ കുടിക്കണം. ആ കുരുക്കെ അവിടെ കിട്ടാൻ നുള്ളിക്കോളും. മുണ്ടാതിരിക്കും. ഞാൻ ഇവിടെ ക്യാമറയിൽ പറയുമ്പോ നിങ്ങളൊന്നും വല്യമ്മക്ക് ഒരു ഒരു ജാതി ഒരു സ്വഭാവമാണ്. നിങ്ങളൊന്ന് കേൾക്കണം മനസ്സിലായി. നമ്മളിത് ഷുഗർ ഇത് കൊടുത്തിട്ടോ. നമുക്ക് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തുക്കണോ, ഒന്ന് ഇളക്കണ്ടേ. ഇതാ നമ്മളെ തോട്ടത്തിലാണ് ഇട്ടത്, പറമ്പില്.
ഉപ്പയും ഉമ്മയും ചെറുപ്പത്തിലേ മരിച്ചുപോയ സലീനയ്ക്ക്, saleena താത്തയ്ക്ക് കൂട്ടായിട്ടുള്ളത് വല്യുമ്മച്ചിയാണ്. അവർ രണ്ടുപേരും ഒരു വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉള്ള പണം കണ്ടെത്തുന്നതിന് വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെയാണ് അവർ ജീവിച്ചു വന്നിരുന്നത്. രണ്ട് വർഷം മുമ്പ് ഇവർ വിവാഹിതയായി എന്ന് പറയുന്നു. വെറും ആറ് മാസം മാത്രമേ ഒരുമിച്ച് കഴിഞ്ഞുള്ളൂ എന്നും പിന്നീട് അസുഖം കാരണം ഇപ്പോൾ ക്യാൻസർ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്താണുള്ളതെന്നും പറയുന്നു. ഈ വ്യക്തിയെ പുതിയതായി പരിചയപ്പെടുത്തി തരേണ്ടി വരേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയുകയാണ്. മലപ്പുറം വളപ്പുറം സ്വദേശിയായ saleena thatha Salu's kitchen Valappuram എന്ന ചാനലിലൂടെ വീഡിയോസ് ഇട്ട് വൈറലായ saleena താത്തയാണിത്. പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന് പറയുന്ന മാതിരി വിവരമില്ലായ്മയാണ് അവരുടെ വിവരം. ഈ താത്ത ചെയ്തിരിക്കുന്നത് എടുക്കുന്ന വീഡിയോസ് അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഇവരുടെ രണ്ട് വീഡിയോസാണ് വൈറലായിട്ടുള്ളത്. ആ വീഡിയോ വൈറലായത് കാരണമാണ് ഇവരെ നാ ഒരുപാടിപ്പം ലോകത്തിലുള്ള പല ആളുകളും തിരിച്ചറിഞ്ഞിരിക്കുന്നത് ആ രണ്ട് വീഡിയോയിൽ കൂടെയാണ്. വീഡിയോ എടുക്കുമ്പോൾ പറ്റിയ അബദ്ധങ്ങൾ എഡിറ്റ് ചെയ്ത് നീക്കാതെ അതേപടി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയായിരുന്നു. അത് പിന്നീട് വൻ കോമഡിയായി വൈറലായി മാറുകയും ചെയ്തു. സലീം താത്തയെ വൈറലാക്കി മാറ്റിയ ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
അങ്ങനെ തന്നെ ഈ വീഡിയോ അങ്ങോട്ട് പിടിച്ച് അല്ല അങ്ങോട്ട് ബാക്കിക്ക് ഇങ്ങനെ പിടിച്ച് നീ പോ ആ ഭാഗല്ലടോ. ആ അങ്ങ അന്നെ കാണുന്നത് നിങ്ങളല്ല, ഇന്റെ മുഖത്തേക്ക്. അതെങ്ങനെ? നിങ്ങളല്ലാതെ പുറത്ത്. ആ അങ്ങനെ തന്നെ. ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ പിന്നെ നമ്മളെ തോട്ടത്തിലാ പറമ്പിലാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറമ്പിലാണ് താഴത്ത് കുടിച്ച് നമ്മളിപ്പോ എന്താണ് ഈ നാരോ തച്ചി അതുപോലെ റൊമ്മൊട്ടാണി നമ്മള് വാങ്ങിച്ച് ചാതി തയ്യ് ഇതൊക്കെ നമ്മളെ പറമ്പിൽ ഇവിടെ കുഴിച്ചിട്ടോ ഫ്രൂട്ടാണ് കേട്ടോ. ഇങ്ങനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാണ് എല്ലായിടത്തും കാണിച്ചെടുക്കണം. ആ ഇങ്ങോട്ട് ഈ കൊച്ചിനോടത്തേക്ക് സത്തിക്ക്. ഇനിയിപ്പോ എവിടെ വെക്കണ്ടപ്പാ? നീ എവിടെ? അപ്പൊ നമ്മൾ ഇനി കുട്ടികളെ നാരാ നാരങ്ങ ലെവൻ ലെവണ് ലെവണാ വെക്കണ്ടാ. അപ്പൊ നമ്മൾ ലെവണ് കുത്തിട്ട് നമ്മളെ പറമ്പിലാണ് കേട്ടോ.
കുടുംബത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് താത്തയുടെ വല്യുമ്മ തന്നെ പറയുന്നത് കേൾക്കൂ. ഇതാണ് നിങ്ങളുടെ വീട്?
ആ ആ അപ്പൊ ചെലവും കാര്യമൊക്കെ എങ്ങനെ ആരും ഇല്ലാത്തപ്പോ?
ചെലവും കാര്യം അങ്ങനെ അങ്ങനെ പോണു. റേഷൻ പീടികത്തെ വെറുതെ രണ്ട് അഞ്ച് എട്ട് കിലോ അരി കിട്ടും.
ആ
പിന്നെ മൂന്നാക്കത്തെ അരിയും കിട്ടും ഞങ്ങൾക്ക്.
ആ ആ ആ ആ മൂന്നാമത്തെ പണിക്കത്തരി.
ആ
ആ ആ ആ ആ
അതേറ്റൊക്കെ ഇങ്ങനെ അങ്ങനെ പോണു.
ആ ആ ആ
പിന്നെ പെൻഷൻ ആയിരത്തി അറുന്നൂറുള്ളപ്പോ ആയിരത്തി മുന്നൂറുള്ളു.
മുന്നൂറുള്ളൂ. ആ അസുഖത്തിലുണ്ടപ്പോ?
ആയിരത്തി ആദ്യം കിട്ടുന്ന ആയിരത്തി അസുഖത്തെ പ്രഷർ ഇതൊക്കെ ഉണ്ട്.
ഉം.
എനക്കുണ്ട്.
നിങ്ങളിവിടെ എന്തേ പണിക്കൊക്കെ പോകലുണ്ടോ?
പോയിന്നിപ്പം പോയാലില്ല.
തൊഴിലുറപ്പിനോ?
ആ തൊഴിലുറപ്പിന് കയ്യിന്റെ ബാലൻസ് ഇതായിട്ട് പിന്നെ അവിടെ വിട്ടിട്ട് ഇപ്പൊ ഒരു പണിക്കും പോകാനില്ല.
ആ ആ ആ ആ ആ ആ ആ.
ചായ കുടിക്കുന്നിടത്ത് ഇങ്ങനെ മറിഞ്ഞ് വീഴുകയൊക്കെ ചെയ്തത്.